ജയിക്കുമെന്ന് പറയുന്നവർ വരെയുണ്ട്.
മിനിമം അൻപതിനായിരം, അതിൽ കുറഞ്ഞൊരു ഭൂരിപക്ഷ കണക്ക് പോലും
അത് ഏ അത് അങ്ങനെ അങ്ങനെ വരെ പറയുന്നവരുണ്ട്.
യു ഡി എഫിന്റെ കണക്കാണ് പറയുന്നത്.
യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് കേട്ടിട്ടില്ല.
പക്ഷേ അത് നൂറ് ശതമാനം അതിനോട് യോജിച്ചു പോകുന്ന സൂചനയല്ല നമ്മുടെ എക്സിറ്റ് പോൾ നൽകുന്നത്. അവിടെ നമ്മളൊരു പ്രത്യേക കാര്യം ഉണ്ട്. കഴിഞ്ഞ തവണ പന്തീരായിരം വോട്ട് തലശ്ശേരിയിൽ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കഴിഞ്ഞ തവണ പിന്നെ കൂടുതൽ കിട്ടി. ഇത്തവണ മുരളീധരൻ നിന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന്, മുരളീധരൻ നിന്നുമായിരുന്നെങ്കിൽ ഇത്തവണ അവിടെ ജയിക്കില്ലായിരുന്നു എന്നാണ്.
അനായാസമായി
പോൾ ചെയ്യപ്പെട്ട
അല്ല,
ശൈലജ ടീച്ചറുടെ വിജയം.
വോട്ടിന്റെ
ശൈലജ ടീച്ചർ ജയിക്കുമായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഷാഫി പറഞ്ഞ് വന്നതുകൊണ്ടാണ് ഈ മത്സരം ഈ തരത്തിലായത് എന്നുള്ള കാര്യത്തിന് സംശയമില്ല.
പോൾ ചെയ്യപ്പെട്ട വോട്ടിന്റെ കണക്ക് കൂടി എടുത്തിട്ട് ഒരു താരതമ്യം കൂടി നടത്താം.
ഓക്കെ.
ഇപ്രാവശ്യം നാല്
The Ajio Big Bold Sale.
Manorama exit പോളാണ് ഈ ഒരു വീഡിയോയിൽ ഇട്ട് ഇടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം കണ്ടു കാണും. മനോരമ എക്സിറ്റ് പോൾ പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിന് ഒന്ന് എന്ന് പറഞ്ഞിട്ട് പിന്നെ വടകര പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റിലാണ് വടകര പറയുന്നത്. വടകര കെ കെ ശൈലജ ചാൻസ് ഉണ്ട് എന്നുള്ള ലെവലിൽ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചാനൽ കണ്ട് കാണും. തീർച്ചയായിട്ടും നമുക്ക് മലയാളത്തിൻ്റെ മനോരമ എന്ന് വിശ്വസിക്കാം. അതിന് കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ മനോരമ ചാനൽ വേറെ പൈസയൊന്നും മേടിച്ചിട്ടല്ലോ, വോട്ടെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നാളെ എന്നൊരു ദിവസം അല്ലെങ്കിൽ മറ്റന്നാൾ നാലാം തീയതി എന്നൊരു ദിവസം ഒരു ദിവസം കൂടെ ബാക്കി നിൽക്കേ മനോരമ ചാനലിനെ പോലുള്ള ചാനൽ പൈസയൊന്നും മേടിച്ചിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പറയുന്ന കേരളത്തിൽ എൽ ഡി എഫിന് രണ്ട് എന്നാണ് പറയുന്നത്. എൻ്റെ കണക്കൂട്ടിൽ ഒന്ന് പോലും കിട്ടല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതെൻ്റെ പ്രാർത്ഥനയാണ്. എങ്കിലും മനോരമ ചാനൽ രണ്ട് പറയുന്നുണ്ട്. വേറെ നമ്മുടെ ഇന്ത്യയിലെ മറ്റൊരു ചാനൽ പറയുന്നുണ്ട് കേരളത്തിൽ പൂജ്യമാണ് എൽ ഡി എഫ്. ഞാൻ എൽ ഡി എഫിനെ പോയിൻ്റ് ആക്കുന്നത് കാരണം എൽ ഡി എഫ് ആണല്ലോ ഇപ്പം പിന്നെ എല്ലാം കൊണ്ടും മികച്ചതായിട്ടിരിക്കുന്നത്. അപ്പോൾ യു ഡി എഫിന് എന്തായാലും പത്തൊൻപത് സീറ്റ് എങ്കിലും കിട്ടും എന്ന് പറയുന്നുണ്ട്. കിട്ടട്ടെ, നല്ലതാണ്. കിട്ടുന്നതിൽ എനിക്ക് വേറെ വ്യാകുലതയൊന്നുമില്ല. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ ഒരു അവസ്ഥ കൊണ്ട് തൃശ്ശൂരടക്കം പറയുന്നുണ്ട്. തൃശ്ശൂരിൽ മുസ്ലിം മെജോറിറ്റിയും കൂടുതലാണ്, ക്രിസ്ത്യൻ മെജോറിറ്റിയും ഒട്ടും കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളുടെയും വോട്ട് സുരേഷ് ഗോപി കിട്ടാത്തതുകൊണ്ട് സുരേഷ് ഗോപി മൂന്നാമത് പോകുമെന്നാണ് പറയുന്നത്. ബി ജെ പിക്ക് ചാൻസ് ഒന്നും കേരളത്തിൽ ഇല്ല എന്നാണ് മനോരമ ചാനൽ പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു മറ്റ് നമ്മുടെ നാട്ടിലുള്ള എക്സിറ്റ് പോളല്ലേ നമുക്ക് വിശ്വസിക്കേണ്ടത്. നമുക്ക് ഡൽഹിയിലെയും മറ്റ് ബോംബെയിലെയൊക്കെ ചാനലിലെ കാര്യം നമുക്ക് വിശ്വസിക്കാം, മനോരമ ചാനലിനെ. ഞാനങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ. കാരണം മലയാളികളുടെ ചാനലാണ് മനോരമ. നേരെ മറിച്ച് നമ്മുടെ ഡൽഹിയിലെയും മറ്റ് ചാനലുകളൊക്കെ അവർക്ക് എത്ര കണ്ട് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ പറയാൻ പറ്റുമെന്ന് ഒരു പിടിയില്ല.
അപ്പോൾ അതുകൊണ്ട് മനോരമ ചാനൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിന് ഇപ്പോൾ രണ്ടാണ്, ആദ്യം ഒന്നാണ് പറഞ്ഞത്, ഇപ്പോൾ രണ്ട് പറയുന്നുണ്ട് ലാസ്റ്റ് എത്തിയപ്പം. വടകരയായിരുന്നു ലാസ്റ്റ്. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജ ടീച്ചർ വിജയിക്കുമെന്നാണ് പറയുന്നത്. കെ കെ ശൈലജ ടീച്ചർ എന്നുള്ള വ്യക്തി എന്ന് വ്യക്തിപരമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നീറ്റാണ്. പിണറായി വിജയനോടൊപ്പം ചേരുന്നതുകൊണ്ടുള്ള ദോഷമേ അവർക്കുണ്ടാവുന്നുള്ളൂ. അത് അവർ ദോഷം ചെയ്തിട്ടില്ല. കോവിഡ് കാലത്തായാലും അവർ മാന്യമായിട്ട് ആദ്യം നമ്മുടെ വാർത്താ സമ്മേളനങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ഓരോന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിണറായി വിജയൻ മനസ്സിലായി ജനപ്രീതി കൂടുകയാണ് അവർക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പാവത്തിനെ ഒഴിവാക്കിക്കൊണ്ട് പിണറായി വിജയൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി കോവിഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പം അത് ജനപ്രീതിയാണ്. അത് മാത്രമല്ല, അത് അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് പിണറായി വിജയൻ സഖാവിൻ്റെ ഒരു കുറ്റം. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് കാര്യം പറയാം, കേരളത്തിലെ പിണറായി വിജയൻ സഖാവിൻ്റെ ഭരണത്തിൻ്റെ വിരുദ്ധ വികാരമാണോ ഇല്ലയോ എന്ന് പറയണം. ജനങ്ങൾക്കറിയാം, ജനങ്ങളത് തിരിഞ്ഞു കുത്തുന്നുണ്ടാണ്, അത് ഉറപ്പാണ്. ഇപ്പം യു ഡി എഫിൻ്റെയൊക്കെ കണക്ക് പറയുമ്പോഴത്തേക്കും യു ഡി എഫിലേക്ക് സ്ത്രീകളടക്കം കൊണ്ടെല്ലാം കൂടെ തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. മനോരമ ചാനൽ പറയുന്നുണ്ട് സ്ത്രീകളുടെ എത്ര നാൽപ്പത്തേഴ് ശതമാനം തിരിഞ്ഞു കുത്തണമല്ലോ. കാരണം പെൻഷൻ കിട്ടാത്തവരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ധാരാളം പെണ്ണ് സ്ത്രീകളിവിടെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്ത്രീകളുടെ വോട്ട് യു ഡി എഫിന് പോകുന്നതിലൊരു കുഴപ്പമില്ല. നമ്മൾ ഞാൻ യു ഡി എഫ് കാരനൊന്നുമല്ല, പക്ഷെ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുന്നുണ്ടെന്ന് പിണറായി വിജയൻ അറിയണം. എവിടെ അറിയാൻ? മേളിലും തലയ്ക്കലും ഗോപുരത്തിലുമൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഒന്നും അറിയില്ല. ദന്തഗോപുരത്തിൽ നിൽക്കുന്നവർ അവരോടൊക്കെ ഈ പാർട്ടി ഇല്ലാതാവണം, ഇല്ലാതാക്കും ജനങ്ങൾ, എങ്കിലേ പഠിക്കുകയുള്ളൂ. ഈ സഹാക്കന്മാരെ തള്ളലൊക്കെ നിൽക്കണമെങ്കിലേ അണികൾ വേണ്ടേ? അണികളെല്ലാം കൂടെ ഒഴുകി അങ്ങ് പോകുമ്പോഴത്തേക്കും ത്രിപുരയും പശ്ചിമ ബംഗാളൊക്കെ ഒന്ന് ഓർത്താൽ കൊള്ളാം. അപ്പം അതവിടെ നിൽക്കട്ടെ. എന്തായാലും കേരളത്തിലെ ഒന്നോ രണ്ടോ സീറ്റ്, ഒരു സീറ്റെങ്കിലും കിട്ടിയ സീറ്റ് കിട്ടലെന്നേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ ഇടതുപക്ഷത്തിന്. അവരെ പാർട്ടി ചിഹ്നം പോകണം. അഹങ്കാരം പിന്നെ ടി വി ചാനലിൽ കാണണ്ടത്. പാർട്ടി ചിഹ്നം അടക്കം പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്താണ് ഈ സഖാക്കൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമുക്കൊന്ന് ആലോചിക്കാം. സഖാക്കൾ ഭയങ്കര രക്ഷാപ്രവർത്തകരാണല്ലോ പൊതുവേ. പിണറായി വിജയൻ സഖാവ് അതിൻ്റെ ഒത്താശയുടെ ആളാണ്. അദ്ദേഹമാണല്ലോ കണ്ടുപിടിച്ച് രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് തന്നെ. നല്ല മനുഷ്യനാണ്. അപ്പോൾ എന്തായിക്കോട്ടെ, എന്തായാലും കേരളത്തിൽ ബി ജെ പിക്ക് ക്ലിപ്പിൽ ഇല്ല എന്നുള്ളതാണ് പറയുന്നത് മനോരമയുടെ ഒരു ഇത്.
നമുക്ക് നോക്കാം, നാല് വരെ നോക്കാം. എന്തായാലും ഇടതുപക്ഷം എന്തായാലും വ്യക്തമായൊരു ഭൂരിപക്ഷം ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ തന്നെ ഭാഗ്യം. അതേ കിട്ടാൻ ചാൻസുണ്ട്, അതെല്ലാവർക്കും അറിയാം. കാരണം ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളത് നമുക്ക് ജനങ്ങൾക്കറിയാം. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും പിണറായി വിജയനോ ഗോവിന്ദ സാവോ ഏൽക്കൂല ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന്. അവർ നല്ല മനുഷ്യരാണല്ലോ.